രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം തീരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ഒരു വർഷം ബി ജെ പി എന്ന കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷവും ജനപക്ഷവും പല രീതിയിൽ ആഞ്ഞടിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ പൊളിച്ചടുക്കിയത് സുപ്രീം കോടതിയായിരുന്നു. ഇലക്ട്രൽ ബോണ്ട് മുതൽ പല തിരിച്ചടികളും ബി ജെ പിക്ക് നൽകിക്കൊണ്ട് പല വിഷയത്തിലും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണിതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സുപ്രീം കോടതിയുടെ വിധികൾ. ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടിയുടെ ഒരു പകുതി ശതമാനവും സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ കൊണ്ട് തന്നെയാണ്. ഇലക്ട്രൽ ബോണ്ട് സ്കീം നിർത്തലാക്കുന്നത് മുതൽ കോട്ടയ്ക്കുള്ളിലെ കോട്ടയിൽ വിധി പറയുകയും ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ മൂലക്കിരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച സുപ്രധാന വിധികളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കി. രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിങ്ങിന്റെ വിശദാംശങ്ങൾ അറിയാനുള്ള അവകാശം വോട്ടർമാർക്ക് നിഷേധിക്കുന്നത് ഒരു ദ്വന്ദ്വ സാഹചര്യത്തിലേക്ക് നയിക്കുമെന്നും പാർട്ടിയുടെ ഫണ്ടിങ് ഇതിൽ നിന്നും വ്യത്യസ്തമായി കണക്കാക്കാനാകില്ല എന്നും പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിങ്ങിന്റെ വിശദാംശങ്ങൾ അറിയാനുള്ള അവകാശം വോട്ടർമാർക്ക് നിഷേധിക്കുന്നത് ഒരു ദ്വന്ദ്വ സാഹചര്യത്തിലേക്ക് നയിക്കുമെന്നും പാർട്ടികളുടെ ഫണ്ടിങ് ഇതിൽ നിന്നും വ്യത്യസ്തമായി കണക്കാക്കാനാകില്ല എന്നും പറഞ്ഞുകൊണ്ട് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി വൈ ചന്ദ്രചൂഡും ജസ്റ്റിസുമാരായ B R Gavai, Sanjiv Khanna, J B Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചായിരുന്നു ഏകകണ്ഠമായി വിധി പ്രഖ്യാപിച്ചത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇഷ്യൂ ഉടൻ നിർത്തലാക്കാൻ നിർദ്ദേശിച്ചു. ഇലക്ട്രൽ ബോണ്ടുകളും ലഭിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിശദാംശങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉത്തരവിട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയുള്ള സംഭാവനകൾ തുടർന്ന് ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ ധനസഹായം നൽകിയെന്ന ആരോപണത്തിൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ എസ് ഐ ടി അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി പരിഗണിക്കാൻ മൂന്നംഗ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. ഇതുവഴി പുറത്തേക്ക് വന്നത് ബി ജെ പിയുടെ കോടികളുടെ ഇടപാടുകളായിരുന്നു. വ്യക്തികളിൽ നിന്നും ട്രസ്റ്റുകളിൽ നിന്നും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് ബി ജെ പിക്ക് സംഭാവനയായി ലഭിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ്. ഏറ്റവും കൂടുതൽ ലഭിച്ചതും ഇവർക്ക് തന്നെയാണ്. കൂടാതെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം തട്ടിയെന്ന പരാതിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെതിരെ എഫ് I R register ചെയ്യുന്നിടത്ത് വരെ കാര്യങ്ങൾ എത്തി നിൽക്കാൻ ഈ വിധി കാരണമായി. നിർമ്മല സീതാരാമൻ മാത്രമല്ല, ബി ജെ പി അധ്യക്ഷൻ J P Nadda, B J P Karnataka മുൻ അധ്യക്ഷൻ നളിൻ കുമാർ കാട്ടീൽ, പാർട്ടിയുടെ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്ര എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. നഗരത്തിലെ തിലക് നഗർ പോലീസ് സ്റ്റേഷനിലായിരുന്നു എഫ് I R register ചെയ്തത്. കൊള്ളയടിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ വകുപ്പുകളായിരുന്നു എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരുന്നത്.
അടുത്തത് യു പി മദ്രസ നിയമം. രണ്ടായിരത്തി നാലിലെ Uttar Pradesh Board of Madrasa Education Act റദ്ദാക്കിയ അലഹബാദ് ഹൈക്കോടതി വിധി അന്നത്തെ chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് റദ്ദാക്കി. മതേതരത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഘടനയും തത്വങ്ങളും ജസ്റ്റിസുമാരായ പർദിവാലയും മിശ്രയും അടങ്ങുന്ന ബെഞ്ച് യു ജി സി നിയമവുമായി വിരുദ്ധമായ ഉന്നത വിദ്യാഭ്യാസം നിയന്ത്രിക്കുന്ന മദ്രസ വിദ്യാഭ്യാസ നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് വിലയിരുത്തിക്കൊണ്ടായിരുന്നു വിധി പ്രസ്താവിച്ചത്. ഭരണഘടനയുടെ ഇരുപത്തൊന്നാം എ വകുപ്പും കുട്ടികളുടെ സൗജന്യവും അവകാശവും നിർബന്ധിത വിദ്യാഭ്യാസവുമായ മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള അവകാശം എന്നിവ പുറപ്പെടുവിച്ചു. മദ്രസകൾ പൊളിക്കാൻ തക്കം പാർത്തിരുന്ന ബി ജെ പിക്ക് ഇത് ഏറ്റ മറ്റൊരു പ്രഹരമായിരുന്നു.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് ഹോം മെയ്ഡ് വൈനും ഇപ്പോൾ ഇവിടെയുണ്ട്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.